ഹലോ ഗൈസ്, നിങ്ങളിത് ഈ ഒരു സംഭവം കണ്ട, ഡെല്ലിൻ്റെ I five laptop കണ്ട, ഇത് വിൽക്കാൻ വെച്ചേക്കുന്നതാണ്. ഒരു ഷീറ്റ് വിരിച്ചിട്ട് വെയിലത്ത് ഇങ്ങനെ വെച്ചേക്കാം ഈ സംഭവങ്ങളൊക്കെ. ഒരു സാധാരണ നമ്മൾ മത്തി വിൽക്കണം മത്തി വിൽക്കണം പറയാറുണ്ടെങ്കിലും അതൊക്കെ എ സി റൂമിലാണ്. ഇത് ഈ സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആപ്പിളുടെ പ്രീമിയം പ്രൊഡക്റ്റായ അവരുടെ MacBook ആണ് അത് ഈ വിൽക്കാൻ വെച്ചുള്ളത്. എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. ഇവിടെ വർക്ക് ചെയ്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഇങ്ങനത്തെ പ്രീമിയം പ്രൊഡക്റ്റൊക്കെ ഇത്രയും റേറ്റ് കുറവാണ് ഇങ്ങനെ സ്ട്രീറ്റിലിട്ട് വിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് ചാള വിൽക്കുന്ന പോലെ iPhone വിൽക്കുന്നു, അതുപോലെ തന്നെ ലാപ്ടോപ്പ് വിൽക്കുന്നു എന്നൊക്കെ. പക്ഷേ ഇത് ഇതൊരു ജാതി വല്ലാത്തൊരു അനുഭവമായി. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഹമ്മദാബാദിലാണ്, ഗുജറാത്തിലെ അഹമ്മദാബാദിലൊരു പ്രത്യേകത ഉണ്ട്. സൺഡേ ഞായറാഴ്ച ഇവിടെ ഒരു അടിപൊളി ഒരു മാർക്കറ്റ്, സൺഡേ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു മാർക്കറ്റ് ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. എത്തിയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ബൈക്ക് പാർക്ക് ചെയ്യാനായിട്ട് അവിടെ ഒരു പാർക്കിങ്ങിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് വന്ന് ബൈക്ക് നമ്മൾ വെച്ച് പയ്യെ നടക്കുകയാണ് കേട്ടോ. ഇനി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ പാർട്സുകളൊക്കെ ഊരി വിൽക്കുന്നുണ്ടോയെന്ന് തമ്പുരാനറിയാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെത്തിയുള്ള ഈ ഒരു മാർക്കറ്റിൻ്റെ പേരെന്ന് പറയുന്നത് രവിവാരി ബാസാർ, അങ്ങനെയാണ് പറയുക. അങ്ങനെ രവിവാരി മാർക്കറ്റ് എന്നും പറയും കേട്ടോ. ഇത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഹമ്മദാബാദിലെ റിവർ ഫ്രണ്ടിനോട് ചേർന്നിട്ടാണ് കേട്ടോ. അതായത് സബർമതി റിവറിനോട് ചേർന്നിട്ടാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തിലല്ലല്ലോ, ആ സെഞ്ചുറി വൈസ് പറയാം, അതാകുമ്പോൾ ഇത്തിരി കൂടി കറക്റ്റായിട്ട് വേറെ വർഷങ്ങളുടെ പിന്നാലെ നടക്കണ്ടല്ലോ. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ഒരു മാർക്കറ്റ്, അഹമ്മദ് ഷാ എന്ന് പറയുന്ന സുൽത്താനാണ് ഈ ഒരു മാർക്കറ്റ് ആദ്യം തന്നെ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. ഈ മാർക്കറ്റ് ഇപ്പോൾ സൺഡേ ആണ്, പക്ഷേ ഇത് ആ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വെള്ളിയാഴ്ചകളിലായിരുന്നു ഈ ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മളുടെ അവധി ദിവസങ്ങളൊക്കെ മാറി ഞായറാഴ്ചകളിലേക്കായപ്പോൾ ഈ ഒരു മാർക്കറ്റ് ഞായറാഴ്ചയ്ക്കായിട്ടാണ് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ കാലത്ത് ഏഴ് മണിക്ക് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ അവസാനിക്കും. എട്ട് മണി വരെയാണ് ടൈം. പക്ഷേ ആറ് മണി ആകുമ്പോഴത്തേനും ഇവിടുത്തെ എല്ലാവരും പൂട്ടി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റാവുന്ന ഐറ്റംസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ആൻറ്റിക് ആയിട്ടുള്ള ഐറ്റംസുകൾ, കുറേ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ നമ്മളിലുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ്, അതായത് ഇപ്പോൾ ഒരു നമ്മളുടെ എന്താ പറയുക, ഒരു Camera നമ്മളിലുണ്ടെന്ന് വയ്ക്കുക. ആ ക്യാമറയുടെ എന്തെങ്കിലും ഐ സിയോ എന്തെങ്കിലും പോയി ഇപ്പോൾ ഈ സാധനം മാർക്കറ്റിൽ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ അതേ സെയിം Camera നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചിട്ട് ആ I C ഇതുമെന്ന് എടുത്തിട്ട് അതിലേക്ക് വെക്കാം. അങ്ങനെ അതായത് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഫുള്ള് വർക്കിംഗ് കണ്ടീഷനായ ഐറ്റംസ് ആവില്ല. നമ്മൾ പട്ടാളത്തിലൊക്കെ പോയാൽ നമുക്ക് ആവശ്യമുള്ള പാർട്സിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചില സാധനങ്ങളൊക്കെ വാങ്ങാറില്ലേ, അതേ ഒരു സംഭവം. അപ്പോൾ ഇവിടെ പുതിയതായിട്ടുള്ള ഐറ്റവും കിട്ടും, അതുപോലെ തന്നെ നമുക്ക് പഴയത് കിട്ടും.
ഉപയോഗശൂന്യമായത് കിട്ടും. അതായത് വർക്കിംഗ് കണ്ടീഷൻ അല്ല, പക്ഷേ അതിൻ്റെ പാർട്സുകൾ നമുക്കെടുത്ത് വേറെ ഒബ്ജക്റ്റിലേക്ക് നമുക്ക് വെച്ച് നമ്മുടെ സാധനങ്ങൾ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അതൊക്കെയാണ് കേട്ടോ അവിടുത്തെ മെയിനായിട്ട്. പിന്നെ പുതിയ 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 ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡെയിലി യൂസിനുള്ള ഐറ്റംസ് മെയിനായിട്ട് ഈ ഒരു മാർക്കറ്റ്, അത് ഡ്രസ്സുകളായിക്കോട്ടെ, ചെരുപ്പുകളായിക്കോട്ടെ, പാത്രങ്ങളായിക്കോട്ടെ, പിന്നെ എന്താ പറയുക, വസ്ത്രങ്ങൾ അലക്കിയിട്ടിട്ട് വെക്കുന്ന ക്ലിപ്പ് വരെ ഇവിടെ നമുക്ക് വാങ്ങിക്കാനായിട്ട് എല്ലാ ഐറ്റംസും ഈ ഒരു സൺഡേ ഇവിടുന്ന് വീട്ടിലേക്കുള്ള എല്ലാ എല്ലാ ഐറ്റംസും കിട്ടും. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഫർണിച്ചറുകളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഫർണിച്ചറും ഉണ്ട്, അലമാര, സോഫ, അതും യൂസ്ഡ് കിട്ടും, അതുപോലെ തന്നെ പുതിയതായിട്ടും കിട്ടും. എല്ലാം ഓപ്പണാണ് കേട്ടോ. ഒരു കട പോലും ഇവിടെ ഫിക്സഡ് ആയിട്ടില്ല. ഇന്നത്തോടു കൂടി തന്നെ ഇവിടുത്തെ കച്ചവടം എല്ലാം പൂട്ടുകയും ചെയ്യും. ഇനി ഇവരെല്ലാവരും വരാം അടുത്ത ഞായറാഴ്ച. അതുപോലെ തന്നെ ഈ ഒരു തിരക്കും അടുത്ത ഞായറാഴ്ച ആയിരിക്കും. പിന്നീടുള്ള സമയങ്ങളിൽ ഇതൊക്കെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് പോലെയാണ് ഈ ഒരു പോർഷൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞായറാഴ്ച മാത്രം ഇവിടെ ഈ ഒരു മാർക്കറ്റ്. ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഫുള്ള് ഫുഡ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്. ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. T V, computer, laptop, MacBook, എല്ലാ ഐറ്റംസും കൂടി ഉണ്ട്. അതുപോലെ തന്നെ ഈ പഴയ നാണയങ്ങൾ കണ്ടോ, ഇത് ഞാൻ കാണിക്കാൻ കാരണം എന്താ വെച്ചാൽ ആർച്ച ഇങ്ങനത്തെ ഈ നാണയങ്ങളൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ആർച്ചയുടെ ആ ഒരു ജനറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് കാണിച്ചു കൊടുക്കുന്നത്. അതായത് ടു കെ കിഡ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നാണയത്തിന് ഷോർട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ചിലർ പത്ത് പൈസയും അഞ്ച് പൈസയും മൂന്ന് പൈസയും ഒരു പൈസ പോലും കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആർച്ച കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണാനായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. പിന്നെ ഇവിടെയുള്ള ഐറ്റംസ് എന്ന് പറയാനായിട്ട് നമ്മുടെ ജിമ്മ്, ജിമ്മിനുള്ള ഐറ്റംസുകൾ, ഡമ്പല്, അതുപോലെ തന്നെ വെയിറ്റ് പൊക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഷൂസ്, ഇത് എനിക്കത്ര വലിയ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക നമുക്ക് ഡെയിലി യൂസിന് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എന്താ എക്സ്പയർ ആവും തന്നെ പറയാം. പിന്നെ എക്സസൈസ് ചെയ്യാനുള്ള ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് പോലത്തെ ഐറ്റംസ് ആണ്, അതായത് യൂസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ സ്കേറ്റിംഗ് ഷൂസൊക്കെ അതൊക്കെ പുതിയതുപോലെ തന്നെ ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. കുറേ ഐറ്റംസ് ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളുണ്ട്. ഇത് പല പല ഷോപ്പുകളാണ്. നമുക്ക് ഒന്നില്ലെങ്കിൽ നമുക്കിവിടെ ബാർഗെയിൻ ചെയ്ത് വാങ്ങാം, ഇല്ലെങ്കിൽ അവരോട് പ്രൈസ് ചോദിക്കാം. അപ്പോൾ അവർ നമ്മളോട് എന്താ ചോദിക്കുക, നിങ്ങളിത് എത്രയ്ക്ക് വാങ്ങും എന്നാണ് നമ്മളോട് ചോദിക്കുക. അപ്പോൾ നമ്മളൊരു വില പറയുന്നത് അവർക്ക് കൺവിൻസിങ് ആണെങ്കിൽ അവിടെ കച്ചവടം നടക്കും, ഇല്ലെങ്കിൽ പിന്നീടൊരു ബാർഗെയിനിങ്. പിന്നെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ് പോകുമ്പോൾ അവർ വിളിക്കാം, എന്നാൽ ചേട്ടാ എത്ര തായോ അതിനെ നമുക്ക് എടുക്കാമെന്നുള്ള രീതിയിലേക്ക് അവർ നമ്മൾ സംസാരിക്കും. അപ്പോൾ പിന്നെ ഇവിടുത്തെ മെയിനായിട്ട് ഞാൻ കണ്ടുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ടൂൾസുകൾ, നമ്മുടെ സ്ക്രൂ ഡ്രൈവർ, അതുപോലെ തന്നെ പ്ലെയർ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകളില്ലേ. ഈ ഒരു ഐറ്റംസുകൾക്ക് പറ്റിയൊരു സ്ഥലമാണ് ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇരുമ്പിൻ്റെ ഐറ്റംസുകൾ, ഇങ്ങനത്തെ ജാക്കികൾ, സ്പാനറുകൾ, അതുപോലെ തന്നെ കുറേ ഇങ്ങനത്തെ ടൂൾസുകളും ഇതൊക്കെ ഇവിടെ കുറേ ഇങ്ങനെ ചവറ് പോലെ ഇട്ട് വിൽക്കുന്നുണ്ട്. അതും അത്രയ്ക്കും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. പിന്നെ പ്ലംബിങ് ഐറ്റംസ്, അത് വീടുകൾ പൊളിക്കുമ്പോൾ എടുക്കുന്ന ഐറ്റംസുകളില്ലേ, ഫോസറ്റുകളൊക്കെ, അതൊക്കെ ഉണ്ട്. നമുക്ക് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ച് ആരെങ്കിലും ഉപയോഗിക്കുന്നത്. പിന്നെ ഡിഷ് ടി വിയുടെ മിക്സി, കുറേ ഐറ്റംസ് നമ്മൾക്ക് ഉപയോഗിക്കാത്ത ഈ പട്ടാളത്തിൽ കാണുന്ന കുറേ സാധനങ്ങൾ ചിലരിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആൻറ്റിക്കായിട്ടുള്ള ഐറ്റംസ്. ഇനി എനിക്ക് ആൻറ്റിക് എന്ന് പറയുമ്പോൾ എനിക്ക് പണ്ട് കാലത്ത് രാജാക്കന്മാരായിരുന്ന, അതായത് നയൻറ്റീസ് കിഡ്സിനെ പെട്ടെന്ന് മനസ്സിലാവും, നോക്കിയയുടെ പലതരത്തിലുള്ള ഫോണുകൾ ഒന്നും വർക്ക് ചെയ്ത് കണ്ടില്ല. ഇത് പാർട്സിന് വേണ്ടിയിട്ടാണെന്ന് അറിയില്ല. പിന്നെ ചിലവർക്കൊരു ക്യൂരിയോസിറ്റി, ഇപ്പോൾ കുട്ടികൾ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു കെ കിഡ്സിനൊക്കെ ഒരു ക്യൂരിയോസിറ്റിയാണ് ഈ ഒരു ഐറ്റം കാണുമ്പോൾ എന്താണുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട് ആൻറ്റിക്ക്, ഇങ്ങനെ ടോയ്സുകൾ. അതുപോലെ തന്നെ ഞാനിപ്പോൾ കുറച്ച് ഒരു സംഭാഷണം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒരു എന്താ പറയുക, ഒരു കൊച്ചി ബാർഗെയിൻ ചെയ്യാണ് Camera വാങ്ങിക്കാനായിട്ട്. Camera എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിംഗ് ഒന്നല്ല, ജസ്റ്റ് ഒരു ഷോ പീസ് പോലെ ആൻറ്റിക്കായിട്ട് വെക്കാവുന്ന ഒരു Camera. ആയിരം രൂപയാണ് റേറ്റ് ഈ കൊച്ചു പറയുന്നത്.
പറയുന്നില്ല, നമ്മൾ പറയുന്ന ആയിരിക്കും തരൂ. എത്ര?
ബാർഗൈനിങ് ആണ്. Camera ഒക്കെ പഴയ Camera, പണ്ടത്തെ വീഡിയോ Camera.
भैया थाउजेंड तक कर सकते हो क्या?
मैडम मैं वन वन थाउजेंड हंड्रेड में मेरा खरीदा हुआ है, आपको सौ रुपया ज़्यादा मैं दे रहा हूँ।
सच में लेना है मेरे को अभी।
Camera ഒക്കെ
फिल्म भी लेना पड़ेगा मेरे को पार्ली का।
वो तो आपको लेना ही पड़ा, अभी मोबाइल लोगे तो रिचार्ज तो कराना ही पड़ेगा।
नहीं, वो तो महंगा होता है वो सब कुछ उसमें करना।
अरे थ्री हंड्रेड का फोर हंड्रेड का तो उससे ज़्यादा नहीं है।
नहीं, फिल्म का फोटो बनाना महंगा होता है।
भैया बढ़िया दे रहा हूँ मैं आपको, ये भाव में कोई नहीं देगा। ये अच्छी
വേണ്ട.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടെ.
कंडीशन में, बहुत रफ कंडीशन में नहीं है।
हाँ, इसलिए बोल रही हूँ, वही बोल रही हूँ।
वही तो बोला, चीज़ अच्छी दे रहा हूँ मैं, आप मेरे को दोबारा लेना होगा मेरे पास। ये रेट में आपको कोई नहीं देगा ये पूरे बाजार में।
Camera
थाउजेंड तक कर दो, ऑनलाइन कर देती हूँ।
बारह सौ रुपया होगा आपको, बारह सौ मांगा, बारह सौ
പണ്ടത്തെ ഫിലിം കണ്ടോ, ഫിലിം.
ആയിരം രൂപ വെച്ചിട്ട് പോലും കൊടുക്കുന്നില്ല കൊച്ചിന്.
में भी मेरे को सौ रुपया कमाने का खाली में।
അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ് Camera നല്ലൊരു ആൻറ്റിക്ക് പീസായിരുന്നു കേട്ടോ. അത് ലാസ്റ്റ് ആയിരത്തി ഒരുന്നൂറിൽ സാധനം കച്ചവടം ഉറപ്പിച്ചു. എന്നിട്ടാണ് ഞാൻ പോയത് അവിടെ നിന്ന് കണ്ടിട്ട്. അങ്ങനെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ കുറേ ഐറ്റംസ് കുറേ ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാപ്പ് റെക്കോർഡർ അങ്ങനത്തെ ഐറ്റംസുകൾ, പഴയ സാധനങ്ങൾ, അയ്യോ ഞാൻ പോലും കാണാത്ത ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പിന്നെ ആർച്ചയുടെ കാര്യം പറയണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസുകൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ. അത് ഈ ഇരിക്കുന്ന ക്യാമറകളില്ലേ, അതിൽ ആ ആ ഒരു ഐറ്റമാണ് ആ കൊച്ച് വാങ്ങാൻ വേണ്ടിയിട്ട്. ഇതല്ല കേട്ടോ അതിൻ്റെ അടിയിലിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ കൊച്ച് വാങ്ങാനായിട്ട് ഇവിടെ ബാർഗെയിൻ ചെയ്തിരുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് പറഞ്ഞ ഐറ്റമാണ്. അങ്ങനെ അത് ആയിരത്തിലേക്ക് പറഞ്ഞു ആ കൊച്ച്. പിന്നെ ലാസ്റ്റ് ആയിരത്തി ഒരുന്നൂറിൽ അവർ ആ സംഭവം കച്ചവടം ഉറപ്പിച്ചു. പിന്നെ ഇവിടെ കുറച്ച് പിയാനോ, വയലിൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്. പിന്നെ മറ്റേ പഴയ ആ ഡിസ്കില്ലേ, പാട്ട് കേൾക്കുന്നത്, മറ്റേ ഗ്രാമഫോണിലിട്ടിട്ട് കേൾക്കുന്നത്, അതിൻ്റെ ഡിസ്കുകളും കാര്യങ്ങളുണ്ട്, ഗ്രാമഫോണുണ്ട്. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷനിലുള്ള സാധനങ്ങളാണ് കേട്ടോ അവിടെ വെച്ചേക്കുന്നത്. അത് നമ്മൾക്ക് വാങ്ങിക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ നമുക്കത് പ്ലേ ചെയ്തൊക്കെ കാണിച്ചു തരും. അപ്പോൾ ഇത് ഈ കുട്ടികൾക്ക് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് പുള്ളി ഒന്ന് ഓപ്പണാക്കി കൊടുത്തതാണ്.
അപ്പോൾ നമ്മളും ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്ത് തന്നോളൂ കേട്ടോ. പിന്നെ കുറേ ഐറ്റംസുകളുണ്ട്. നമ്മൾക്കൊരു ഒരു ആൻറ്റിക് ഷോപ്പിൽ പോയൊരു ഫീല് കറക്റ്റ് കിട്ടും. പിന്നെ നയൻറ്റി കിഡ്സും ട്വൻറ്റി കിഡ്സും ആകുമ്പോൾ രണ്ടുപേർക്കും വെവ്വേറെ ഫീലായിരിക്കും. എൻ്റെയും ആർച്ചയുടെയും കാര്യം അങ്ങനെയാണല്ലോ. അപ്പോൾ ആർച്ചയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു പുതുമയാണ് എന്താണെന്നുള്ളത്. എനിക്കാണെങ്കിൽ ആ ഒരു പഴമയിലേക്കുള്ള ആ ഒരു തിരിച്ചു പോക്ക് എന്നുള്ളത് തന്നെ പറയാം. പക്ഷേ ഈ ഒരു ഐറ്റം ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, റെക്കോർഡിങ് സ്റ്റുഡിയോക്കകത്തുള്ളതൊക്കെ ആ ഒരു ഫിലിമിൻ്റെ സംഭവങ്ങൾ. ആർച്ച അതൊക്കെ കുത്തിപ്പൊടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതിൽ പിടിച്ച് പ്രസ് ചെയ്യണ്ട, അത് കേടാക്കണ്ട, ഒന്നാമത് വർക്ക് ചെയ്യില്ല, എന്നാലും ആ സ്വിച്ച് അതിൻ്റെ കണ്ടീഷനൊക്കെ നമ്മളായിട്ട് നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ആർച്ചയോടൊന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബോട്ടിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മറ്റേ മിലിറ്ററിയിലെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്ന ആ ഒരു സിനിമയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്, നേരിട്ടൊന്നല്ല ആ ഒരു ഐറ്റംസ്. പിന്നെ ടൈപ്പ് റൈറ്റർ, ഫോണുകൾ, പഴയ മറ്റേ കറക്കി വിളിക്കുന്ന ഫോണൊക്കെ ഉണ്ട്. അപ്പം അത് ആർച്ച് ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം ഇതിനകത്ത്. പിന്നെ ഇത് പണ്ട് കാലത്ത് എടുത്തിരുന്ന ഫോട്ടോസാണ് കേട്ടോ. ആ ഫിലിമിനകത്തുള്ള ഫോട്ടോസ് ഇവർ ഫ്രെയിം ചെയ്തൊക്കെ വെച്ചേക്കാണ്. പിന്നെ മറ്റേ ആ ഡിസ്ക്കാണ് ഞാൻ പറഞ്ഞ ഗ്രാമഫോണിലുള്ളത്. പിന്നെ പത്തിൻ്റെ പൈസ, അത് പിന്നെയും ആർച്ചയ്ക്ക് ഞാൻ കാണിച്ചു കൊടുത്തു. ആർച്ച ഇതുവരെ കണ്ടിട്ടുമില്ല തൊട്ടിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞു ഈ ഒരു സംഭവം. പത്ത് പൈസ ഇരുപത് പൈസയുടെ ഒക്കെ പണ്ട് കനം കുറവിൻ്റെ കുറച്ച് പൈസകളുണ്ടായിരുന്നു. അപ്പോൾ പഴയ ആളുകൾക്കൊന്നും ഇത് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഞാൻ പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം കേട്ടോ, കാണാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. പിന്നെ ആ അറ്റത്തിരിക്കുന്നത് ഈ ഒരു ഐറ്റില്ലേ, ആ മുകളിൽ ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കീബോർഡാണ്, പിയാനോ. അത് സ്ട്രിങ് ഒക്കെ ഉണ്ട് അതിനകത്ത്. അത് കണ്ടീഷൻ ആവോ എന്നൊന്നും അറിയില്ല, പ്ലേ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ ടൈപ്പ് റൈറ്ററൊക്കെ നമുക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊക്കെ നോക്കാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ ഫിലിം സ്റ്റാർസിൻ്റെ പഴയ ഫോട്ടോസ് കളക്ഷൻ ആൽബമൊക്കെ. അപ്പോൾ നമ്മൾ വല്ലവരും ഹ്യൂജ് ഫാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് വാങ്ങാം. പിന്നെ ഈ ഒരു പാത്രം പോലത്തെ സംഭവം എന്ന് പറയുന്നത് ഒരു ഡെക്കറേറ്റീവ് ഒബ്ജക്റ്റാണ്. വീട്ടിലൊക്കെ ഇങ്ങനെ കൊളുത്തിടാൻ പറ്റുന്ന ഇങ്ങനെ ആൻറ്റിക്ക് രീതിയിലൊക്കെ റൂം കൊണ്ട് നടക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണ് ഉണ്ടാവും. ചിലരുണ്ടാവും ഒരു ക്ലാസ്സായിട്ട് ഇങ്ങനെ പഴയ പഴയ മറ്റേ ആ ഒരു എന്താ പറയുക ആ ഒരു തീമിൽ വീടൊക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നവരുണ്ടാവും. മറ്റേ ഇല്ലം മന, ഇപ്പം അങ്ങനത്തെ ട്രഡീഷണൽ ടൈപ്പൊക്കെയാണല്ലോ ഒരു ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ വീടുകളിലേക്കൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസുകൾ. ഇപ്പോൾ ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു ഓഫീസ് റൂമൊക്കെ ആണെങ്കിൽ അവിടെ ഈ ഒരു ടൈപ്പ് റൈറ്ററൊക്കെ ഒരു ഡിസ്പ്ലേ ഷോ പീസ് പോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലെവൽ വേറെ ആയിരിക്കും. പിന്നെ മ്യൂസിക്കിനോട് ഇഷ്ടമുള്ളവർക്കൊക്കെ പറ്റിയ സാധനങ്ങളൊക്കെയാണ് ഇവിടെ. ഞാൻ അതാ നേരത്തെ പറഞ്ഞ സംഭവം മിലിറ്ററീസിൻ്റെ ആർമീസിൻ്റെ ആ ഒരു വാട്ടർ ബോട്ടിൽ, പിന്നെ ക്ലോക്കുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അതൊരു എന്താ പറയുക, നമുക്കൊരു ഗംഭീര ഒരു ഫീൽ തന്നെ വരുന്നുണ്ട് ഇത് കാണുമ്പോൾ, മനസ്സൊന്ന് നിറയുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ നമുക്ക് സെയിലിന് വേണ്ടിയിട്ടുള്ളത്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാനായിട്ട് പോകുമ്പോഴാണ് ഇതിൻ്റെ വില.
നാട്ടിൽ പ്രത്യേകിച്ച് പറയണ്ട, കൊച്ചി ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ആൻറ്റിക് ഷോപ്പുകൾ ഒരുപാടുണ്ട്. നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നാട്ടിൽ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ലൊക്കേഷൻ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും ഒന്നും കൂടി കേൾക്കണമെന്നുണ്ടെങ്കിൽ അഹമ്മദാബാദിലാണ് കേട്ടോ ഈ ഒരു ലൊക്കേഷൻ ഉള്ളത്. പിന്നെ ഈ ഒരു സ്ഥലത്തുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ്സ് ഐറ്റംസുകളുണ്ട്. അത് ഞാൻ വല്ലാതെ കാണിക്കുന്നത്, അതിപ്പോൾ എല്ലായിടത്തും ഡ്രസ്സ് ഐറ്റംസുകളുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ഉള്ളത് ഇങ്ങനത്തെ ഈ ചെമ്പ് പിച്ചളയിലൊക്കെ ഉണ്ടാക്കിയ രൂപങ്ങൾ, ഭഗവാന്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒക്കെ കുറേ സംഭവങ്ങൾ, ഇങ്ങനെ വിഗ്രഹങ്ങൾ, പിന്നെ കുറേ ഷേപ്പുകൾ, അതായത് സ്റ്റാച്യൂസ്, കുറേ ഐറ്റംസുകൾ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആൻറ്റിക്കിൽ പെട്ടതുണ്ട്, അതുപോലെ തന്നെ പുതിയതായിട്ട് ഉണ്ടാക്കിയതുണ്ട്. നമുക്കതൊക്കെ അവരുടെ അടുത്ത് ബാർഗെയിൻ ചെയ്ത് നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതിനോട് ക്രൈസ് ഉള്ളവർക്കൊക്കെ ഈ ഒരു മാർക്കറ്റ് ഇഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന വെച്ചാൽ നമ്മളിവിടെ നിന്ന് ഒന്നും ഇന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലല്ല ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു മാർക്കറ്റ് ഒന്ന് കാണാം, അതുപോലെ തന്നെ നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാം എന്നുള്ള രീതിയിലാണ് ഇന്ന് ഈ മാർക്കറ്റിൽ വന്നത്. കുറേ നാളായി ഈ ഒരു മാർക്കറ്റിനെ കുറിച്ച് കേൾക്കുന്നു. പിന്നെ ഞായറാഴ്ചകളിലാവുമ്പോൾ നമ്മൾ ഒന്നാമത് ഒരു സൺഡേ ആണ്, നമുക്ക് റെസ്റ്റ് എടുക്കാനും ഉറങ്ങാനൊക്കെ കിട്ടുന്ന ഒരു ദിവസം എന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ പുറത്തിറങ്ങാറില്ല അധികം. അപ്പോൾ ഇന്ന് ഇതിനു വേണ്ടി പ്രത്യേകമായിട്ട് ഇറങ്ങിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓട്ട്, അതുപോലെ തന്നെ പിച്ചള, ചെമ്പ്, അതിലൊക്കെയുള്ള പാത്രങ്ങളും ആ ഒരു കളക്ഷൻസ്. അതൊരു നമ്മുടെ ചില ഹോട്ടലുകളുണ്ട് നമ്മുടെ തമിഴ്നാട്ടിലത്തെ, ആ ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നു. അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കോഫിയൊക്കെ ഇങ്ങനെ ഈ ഒരു കളറുള്ള ആ ഒരു പാത്രത്തിൽ ഇങ്ങനെ പിച്ചളയിൽ നമുക്കിങ്ങനെ തരുമ്പോൾ ഒരു വല്ലാത്തൊരു വൈബ് തന്നെ അതിലത്തെ ആ ഒരു ആ ശരവണ ഭവൻ, അത് തന്നെ ആ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ കോഫി കുടിച്ച് അവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു സാധനങ്ങൾ, ഇങ്ങനത്തെ ഈ ഒരു സ്റ്റാച്യൂസൊക്കെ നമ്മൾക്ക് വാങ്ങാനായിട്ട് പറ്റും. അറുന്നൂറ് രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രൂപ. ഇപ്പം ഞാനെടുത്ത് ഈ കുതിരയ്ക്ക് അവർ റേറ്റ് പറഞ്ഞത് ആയിരത്തഞ്ഞൂറ് രൂപയാണ് കേട്ടോ പറഞ്ഞത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സാധനമാണ്, വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ആ ഒരു കോറ് നമുക്കറിയാൻ പറ്റും, പൊള്ളയല്ല, ആ ഒരു വെയിറ്റിൽ നമുക്കത് അറിയാൻ പറ്റും സാധനം പൊള്ളയാണോ പൊള്ളയല്ലേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഷോപ്പീസാണ്. നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ആൻറ്റിക്കിനോട് ക്രൈസ് ഉള്ളവർക്ക് ഈ സാധനമൊക്കെ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലിൽ ഫീലിംഗ് ആയിരിക്കും കേട്ടോ. പിന്നെ ടൂൾസ് ഐറ്റംസുകൾ, ഡ്രില്ലർ, അതിൻ്റെ ഫുൾ സെറ്റ്, പുതിയ ബോക്സ്, പഴയത്, പിന്നെ ടൈല് കട്ട് ചെയ്യാനുള്ള കട്ടർ, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ പ്രിൻ്റർ, ഹോം തിയേറ്റർ, പിന്നെ പറയണ്ടല്ലോ അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് ഇഞ്ചിൻ്റെ ഒക്കെ, എഴുപത്തഞ്ചിൻ്റെ ഉണ്ടോയെന്ന് അറിയില്ല, അത്രയും വലിപ്പമുള്ള സ്മാർട്ട് ടി വികൾ. അതിവിടെ വർക്ക് ചെയ്തിട്ട് മരത്തിൻ്റെ ചോട്ടിൽ വെച്ച് ബാറ്ററി കണക്ട് ചെയ്ത് ഇവർ വർക്ക് ചെയ്തിട്ട് ഇൻ്റർനെറ്റ് എടുത്ത് നമുക്ക് കാണിച്ചു തരും കേട്ടോ. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ ഇവിടുത്തെ വാങ്ങിച്ച് കഴിഞ്ഞാലുള്ളത് വീട്ടിലെത്തുമ്പോൾ ഈ സാധനം വർക്ക് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇവരെ അഡ്രസ്സൊന്നും നമുക്ക് കിട്ടില്ല, പിന്നെ തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല, അത് റിസ്ക്കാണ്. കണ്ടോ ലാപ്ടോപ്പൊക്കെ ഇരിക്കുന്നു നോക്കിയാൽ നിങ്ങൾ.
ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ലാപ്ടോപ്പ്, ഹോം തിയേറ്റർ, കമ്പ്യൂട്ടറൊക്കെ വിൽക്കാന്ന് പറയുന്നത് നമ്മൾ കുറേ കടകളിലൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ എന്താ പറയുക, ചാകര ആദായ വിൽപ്പന എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എ സി റൂമിലാണ് കാണിക്കുക. മൊബൈൽ iPhone ഒക്കെ ഇങ്ങനെ ആദായ വിൽപ്പന ചാക്കിൽ കൂട്ടിയൊക്കെ ഇട്ട് വിൽക്കുന്ന കാണാറുണ്ട്, അതും എ സി റൂമിൽ. പക്ഷേ ഇങ്ങനെ വിൽക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ ഒരു അനുഭവം ഉള്ളത് കേട്ടോ. ലാപ്ടോപ്പൊക്കെ വാങ്ങാനായിട്ട് കുറേ എന്താ പറയുക, കുറേ വിഷമിച്ചിട്ടുള്ളൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലത്തിലേക്കൊക്കെയാണ് എൻ്റെ ഓർമ്മകൾ പോകുന്നത് ഇവിടെ. പിന്നെ സ്കേറ്റിംഗ് ബോർഡുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സ്കേറ്റിംഗ് ബോർഡ്, ഡ്രോൺ ഉണ്ട് ഇവിടെ, അത് പ്രത്യേകം പറയണം. ഇപ്പം എല്ലാവർക്കും നല്ല താല്പര്യമുള്ള ഐറ്റമാണ് ഡ്രോൺ. അത് Camera ഉള്ളതുണ്ട്, Camera ഇല്ലാത്ത ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വാങ്ങാവുന്നതാണ്. എല്ലാം നമുക്കിവിടെ ബാർഗിൻ ചെയ്ത് വാങ്ങാം. ഫ്രഷ് അല്ല കേട്ടോ, ഫ്രഷ് അല്ല, അതുപോലെ തന്നെ യൂസ്ഡ് ആണ് ഐറ്റംസ്. പിന്നെ ടാപ്പ് റെക്കോർഡറുകൾ പല രീതിയിലുള്ളത് ഉണ്ട്. നമ്മുടെ പണ്ടത്തെ പെട്ടി കാസറ്റില്ലേ, ചെറിയ പെട്ടി കാസറ്റ് അതിടുന്നത്. പിന്നെ കാസറ്റുകളുണ്ട്, വി സി ആറിലും വി സി പിയിലൊക്കെ യൂസ് ചെയ്തിരുന്ന വലിയ കാസറ്റില്ലേ, ഫിലിം വീഡിയോ കാസറ്റ്, ആ ഐറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് ആർച്ചയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഇതൊക്കെ ടി വിയിൽ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കൂട്ടിയിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, റെയ്നോൾസിൻ്റെ പേനാട്ടാ. ഇപ്പോൾ കടയിൽ ഇത് കിട്ടുമോ എന്നുള്ള അറിയില്ല. പണ്ടത്തെ എന്താ പറയുക, ഒരു ഹീറോ തന്നെയായിരുന്നു ഈ ഒരു റെയ്നോൾസിൻ്റെ പേന എന്ന് പറയുന്നത്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പേന കൂടിയായിരുന്നു കേട്ടോ റെയ്നോൾസിൻ്റെ ആ ഒരു പേനാണ് ഇവിടെ ഈ കൂട്ടിയിട്ട് വിൽക്കുന്നത്. പിന്നെ പിന്നെ പട്ടാളത്തിലുള്ള കുറേ ഐറ്റംസുകളാണ് ഇവിടെ ഉള്ളത്. അതായത് നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പട്ടാളത്തിലിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണൂലേ, നമ്മളിങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ എടുക്കണം നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ. നല്ല തിരക്കുണ്ട് കേട്ടോ, ഒന്നാമത്തെ കാര്യം അതും കൂടി പറയണം, ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് അങ്ങോട്ട് ദഹിക്കുന്ന ടൈപ്പല്ല. അതെന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയുടെ കാര്യം വളരെ മോശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ട ഈ നോക്കിയയുടെ കുറേ പഴയ ഫോണുകൾ, ഇതിൽ ഞാൻ ഉപയോഗിച്ചത് തന്നെ കുറേ ഫോണുകൾ എനിക്കിവിടെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആർച്ചോട് പറഞ്ഞു അതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചോ, എന്താ വെച്ചാൽ ഈ ചെറിയ ഫോണുകളൊന്നും എന്താ ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞുതരാം. നമ്മൾ ഇപ്പം നയൻറ്റി കിഡ്സ് ആണെങ്കിൽ അവർ നോക്കിയയുടെ ട്രിപ്പിൾ വണ്ണ്, അതുപോലെ തന്നെ ഡബിൾ വണ്ണ്, അതിൽ നിന്നൊക്കെ തുടങ്ങി ഡബിൾ വൺ ഡബിൾ ത്രീ ആ മോഡലൊക്കെ തുടങ്ങി വന്ന ആളുകൾക്ക് അതിൻ്റെ ആ ഒരു ഫീൽ മനസ്സിലാവും. അതായത് ജാവ, സിംബിയൻ, പിന്നെ ആൻഡ്രോയിഡ്, അങ്ങനെ അങ്ങനെ മാറി വന്നല്ലോ iPhone. ആ ഒരു ലെവലിലേക്കല്ലേ നമ്മുടെ ആ ഒരു ജനറേഷൻ്റെ യാത്ര എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ ആ ഒരു ഫീലൊക്കെ കിട്ടി. അപ്പോഴാണ് ഈ ഒരു ഫോണിനെ കണ്ടത്. അപ്പോൾ അത് ആർച്ചയ്ക്കൊന്ന് അത് കാണിച്ചു കൊടുക്കുക കേട്ടോ, എങ്ങനെയാണ് അതിൻ്റെ
അത് വർക്കിംഗ് അല്ല.
അല്ലടാ, ഇതിനകത്ത് എങ്ങനെ കോൾ ചെയ്യുന്നേ?
അത് ഒരു നമ്പർ കറക്കി ഈ സാധനത്തുമ്മക്ക് മുട്ടി ഇവിടേക്ക്, അപ്പൊ ആ നമ്പറായി. പിന്നെ രണ്ടാമത് പോകും. പിന്നെ ഈ നമ്പർ ഇങ്ങനെ ഇങ്ങനെ മുട്ടിക്കഴിഞ്ഞാൽ ഓരോ നമ്പർ എത്തി. അങ്ങനെയാണ് എൻ്റെ കണക്ക്. ഇപ്പൊ ഒമ്പത് അടിക്കുമ്പോ ഒമ്പതിൽ പിടിച്ചിട്ട് ഈ എട്ടം വരെ എത്തിക്കണം.
ഇവിടെ പിന്നെ പല ഐറ്റംസും പല ഭാഗത്താണ്.
ഈ വണ്ടിയൊക്കെ സെയിലിന് വെച്ചേക്കാണോ? അല്ലേ, ഈ ടയറുകൾ
പിന്നെ തണൽ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു വെയിലിൻ്റെ പ്രശ്നം കുറവായിരുന്നു.
ആവോ അറിയില്ല, നോക്കാം.
എന്നാലും ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ സൈക്കിളിൻ്റെ വീലുകൾ, മറ്റേ തള്ളിക്കൊണ്ട് നടക്കുന്ന വണ്ടികളൊക്കെ ഇല്ലേ, അതിനൊക്കെ പറ്റിയ പാർട്സുകൾ എല്ലാം പല രീതിയിലുള്ള പല ഐറ്റംസുകളും പല സ്ഥലങ്ങളിലായിട്ട് കിട്ടും.
ആടുകളൊക്കെ ഉണ്ടോ മനസ്സിലായി.
ബാഗുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് കാണാം, എക്സ്പ്ലോർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ ഇതൊന്ന് കാണിച്ചു തരാമെന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. പിന്നെ ടി വി ലാപ്ടോപ്പിൻ്റെ ഒക്കെ ഞാനൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ വേണമെങ്കിൽ പോയിട്ട് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഷോപ്പുകാർ തന്നെയായിരിക്കും കേട്ടോ അടുത്ത വീക്കിലും ഇവിടെ ഉണ്ടാവുക. രവിവാർ, അതായത് ഞായറാഴ്ചയാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിനെ രവിവാരി മാർക്കറ്റ് എന്ന് പറയുന്നത്. ജാക്കി ഇങ്ങനത്തെ ഐറ്റംസുകളുണ്ട്. പിന്നെ ജിമ്മ്, അതായത് ബോഡി ബിൽഡിങ്ങിനൊക്കെ പറ്റിയ സാധനങ്ങളാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ മറ്റേ പെയിൻ്റാണ് കേട്ടോ, ഇനാമൽ പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ്. എത്രത്തോളം ജെന്യൂൻ ആയിരിക്കും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ഇവിടുന്ന് വാങ്ങിച്ച സാധനം പിന്നെ റിട്ടേൺ എടുക്കുകയോ അതുപോലെ തന്നെ റീഫണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സ്വന്തം റിസ്കിൽ വാങ്ങണം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വാങ്ങാന്നുള്ളതിൽ എനിക്ക് കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും വാങ്ങണം, ഇലക്ട്രോണിക് ഐറ്റമൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അത്ര എക്സ്പയർ ആയ സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. പിന്നെ ട്രെയിനിലൊക്കെ നമ്മൾ പവർ ബാങ്ക് വിൽക്കണ കണ്ടിട്ടില്ലേ, അതായത് ചെറിയ പത്ത് രൂപയുടെ രണ്ട് ബാറ്ററി വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഫോണായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആ ഒരു സമയത്തേക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രം വർക്ക് ചെയ്യുള്ളൂ ആ പവർ ബാങ്ക്. അത് പൊളിച്ച് നോക്കുമ്പോൾ അറിയാം അതിനകത്ത് ചെറിയ ബാറ്ററിയും അതുമ്മ കണക്ട് ചെയ്തിട്ടാണ് ഈ ചാർജ് കയറുന്നത്. നമ്മൾ വിചാരിക്കുക നല്ല രീതിയിൽ കയറണമെന്ന്, അത് കുത്തിയിട്ടാൽ അതിൽ നിന്നുള്ള ചാർജൊന്നും കിട്ടില്ല. അപ്പോൾ ആ ഒരു പറ്റിക്കപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ തീരാണ്. അപ്പോൾ വീഡിയോ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.